ഏരൂർ കൃഷിഭവനിൽ പ്രവർത്തിച്ചു വരുന്ന അഞ്ചൽ അഗ്രോ സർവീസ് സെന്ററിന് പവർ ട്രില്ലർ ലഭ്യമാക്കി. കൃഷിക്കൂട്ടം പദ്ധതിയിലൂടെ ലഭ്യമാക്കിയ പവർ ട്രില്ലറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നിർവഹിച്ചു.
കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മൾ കൃഷിക്കാർക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ കൃഷിക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ട്രില്ലർ എത്തിയിട്ടുള്ളത്. നമ്മുടെ നെൽക്ക് നെൽകർഷകരെ കൂടുതൽ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികളാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കൃഷി ഓഫീസ് വഴി, ഗ്രാമപഞ്ചായത്ത് വഴി നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു സാധാരണക്കാരായ കൃഷിക്കാർക്ക് വലിയൊരു നേട്ടമായിരിക്കും. അവർ ഈ അവസരത്തിൽ നമ്മുടെ നെൽകൃഷി ചെയ്യുന്ന മുഴുവൻ ആളുകളെയും, കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ കൃഷി ഡിപ്പാർട്ട്മെന്റും ചെയ്തു വരികയാണ്. തീർച്ചയായിട്ടും അതെല്ലാം അതിനെല്ലാം ഇത് വലിയ ഉപകാരമായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ട്രില്ലറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ അഞ്ജന മധു, കൃഷി അസിസ്റ്റന്റ് ശ്യാം, പാടശേഖര അംഗങ്ങൾ, അഗ്രോ സർവീസ് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷിയെ സഹായിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ പദ്ധതിയായ കൃഷിക്കൂട്ടം വഴിയാണ് അഞ്ചൽ അഗ്രോ സർവീസ് സെന്ററിന് പവർ ഡ്രില്ലർ ലഭ്യമാക്കിയത്. നാട്ടുവാർത്ത, ഏരൂർ.